ഹലോ ഹായ് കൂട്ടരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോൺ വെജീസിൻ്റെ ഇഷ്ട വിഭവമായ ഒരു ചിക്കൻ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ചിക്കൻ റോസ്റ്റ് അഥവാ ചിക്കൻ പെരട്ട്. തനി നാടൻ സ്റ്റൈലിൽ പ്രിപ്പയർ ചെയ്ത വളരെ സ്വാദിഷ്ടമായ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ പെരട്ടാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാവും. തീർച്ചയായിട്ടും കണ്ടു നോക്കൂ, അതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കൂ. ടേസ്റ്റ് സീക്രട്സ് എല്ലാം ഞാൻ വീഡിയോ പോകെ പോകെ പറയാം, അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. അപ്പം അതിനായിട്ട് ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര ചെറുനാരങ്ങ നീര് എന്നിവ ചേർത്ത് നന്നായി യോജിപ്പിച്ച് അടച്ചു മാറ്റി വയ്ക്കാം. ഈ സമയം നമുക്കിത് വഴറ്റാനുള്ള സാധനങ്ങൾ എടുക്കാം. സവാള കുറച്ച് കൊച്ചുള്ളി കൂടുതൽ എടുത്തിട്ടുണ്ട്, വീഡിയോയിൽ അതിൽ കാണുന്നില്ല. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. കൊച്ചുള്ളി അരിയുന്നില്ല. സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, പച്ചമുളക് കീറിയെടുത്തിട്ടുണ്ട്, തക്കാളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഉരുളി അടുപ്പത്തേക്ക് വെച്ച് ചൂടാകുമ്പോൾ എണ്ണയൊഴിച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് കൊച്ചുള്ളി, ചോപ്പ് ചെയ്ത് വച്ചിരിക്കുന്ന സവാള, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ഉള്ളി ഒന്ന് ട്രാൻസ്പെറൻ്റ് ആകുന്നത് വരെ വഴറ്റിയെടുക്കണം. അതിനുശേഷം 1 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് വീണ്ടും ഇളക്കി യോജിപ്പിക്കാം. ഈ പൊടിയുടെ എല്ലാം പച്ചമണം മാറി മൂത്ത് വരുന്നത് വരെ ഇത് ഇളക്കി യോജിപ്പിക്കേണ്ടതാണ്. ഇപ്പോൾ പൊടിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചെറുതായി അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർക്കാം. ഇനി ഇതും നന്നായി ഇളക്കി യോജിപ്പിച്ച് തക്കാളിയെല്ലാം വെന്തുടഞ്ഞ് എണ്ണ തെളിയുന്നത് വരെ ചെറിയ ഫ്ലെയിമിൽ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ഇപ്പോഴേ ഇടാം. ഇതുകൂടെ ഒന്ന് അതിലൂടെ യോജിപ്പിക്കാം. എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നു. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർക്കാം. ഈ ചിക്കനും മസാലയുമായിട്ട് യോജിപ്പിച്ചെടുക്കുക.
ഇനി അതിനെല്ലാം ഒന്ന് തട്ടിപ്പൊത്തി അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. എണ്ണയും കുറച്ച് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. ചിക്കനും മസാലയ്ക്കുമായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഈ കുരുമുളക് പൊടിയും ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ആകത്തക്ക രീതിയിൽ ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ചിക്കൻ റോസ്റ്റ് ആയതുകൊണ്ട് കൂടുതൽ വെള്ളം ചേർക്കുന്നില്ല. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടച്ചു വയ്ക്കാം. ഇത് ടോട്ടൽ ഒരു 25 മിനിറ്റ് വേവിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ 2 പ്രാവശ്യം തുറന്ന് നോക്കി ഇളക്കി യോജിപ്പിച്ചിരുന്നു. ഇപ്പോൾ ചിക്കൻ പാകമായിട്ടുണ്ട്. അപ്പോൾ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ ഫൈനൽ സ്റ്റേജിലെത്തി ചിക്കൻ പെരട്ട്. ഇപ്പോൾ 1 സ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് യോജിപ്പിക്കുന്നു. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കൊതിയൂറും ചിക്കൻ പെരട്ട് റെഡിയായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി വിതറാം. എന്നിട്ട് അടച്ചു വയ്ക്കാം. ഇനി ഇതിന് കടുക് താളിക്കുന്നതിന് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കുന്നുണ്ട്. വെളിച്ചെണ്ണയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടം മാതിരി എടുക്കാം. അതിൽ കടുക് ഞാൻ കുറച്ച് ജീരകം കൂടി ചേർക്കുന്നുണ്ട്. വറ്റൽമുളക്, കറിവേപ്പില. ഇത്രയും മൂത്ത് വരുമ്പോൾ നമ്മുടെ ചിക്കനിലേക്ക് ചേർക്കാവുന്നതാണ്. ഇനി കുറച്ച് മല്ലിയില കൂടി മുകളിൽ വിതറുന്നു. വിതറി നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി സെർവ് ചെയ്യുന്ന സമയത്ത് ഇതൊന്നുകൂടെ ഇളക്കി യോജിപ്പിച്ച് സെർവ് ചെയ്യാവുന്നതാണ്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ. നിങ്ങൾക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. അത്രയും ടേസ്റ്റാണ്. സൂപ്പർ ടേസ്റ്റി സൂപ്പർ എമ്മി ആയിട്ടുള്ള ചിക്കൻ പെരട്ടാണ്. ഇന്ന് ഞാൻ ചോറുമായിട്ടാണ് സെർവ് ചെയ്യുന്നത്. നിങ്ങളും ഈ സൂപ്പർ എമ്മി റെസിപ്പി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കി നോക്കൂ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കൂ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വിലയേറിയതാണ്. നിങ്ങളുടെ സപ്പോർട്ട്, സ്നേഹം എല്ലാം തുടർന്നും ഉണ്ടാകണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്സ് എല്ലാം അറിയിക്കണം. നിങ്ങൾക്ക് റെസിപ്പിയിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റായി ചോദിക്കൂ. എല്ലാവർക്കും നന്ദി. Thank you all for watching. Stay blessed. See you.